എൻ്റെ പേര് സോന ജോസഫ്. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 നവംബർ 14-ാം തീയതിയാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കാനഡയിലേക്ക് പോകാനുള്ള പഠന തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ട് പ്രധാന നിയോഗമായി വെച്ചാണ് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ 2022 ഫെബ്രുവരി ആയപ്പോഴേക്കും IELTS exam clear ചെയ്തതാണ്. പക്ഷേ പിന്നീടുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര ഡിലേ ആയിരുന്നു. എഡ്യൂക്കേഷൻ ലോൺ എന്നുള്ള ഓപ്ഷൻ ക്ലോസ്ഡ് ആയിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ നാട്ടിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഭൂമി പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഭൂമി സംബന്ധമായ ഒരു നടപടികളും നടത്താൻ പറ്റില്ല എന്ന് വില്ലേജിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ എന്നുള്ള ഓപ്ഷൻ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. അപ്പോൾ കാനഡയ്ക്ക് പോകുന്നതിന് ഫീസ് അടക്കുവാനുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഫെബ്രുവരി മുതൽ നവംബർ മാസം വരെയും ഒരു കാര്യവും മുന്നോട്ട് നീങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നവംബർ 14-ാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. കൃത്യം 15 ദിവസമായപ്പോഴേക്കും എനിക്ക് ഫീസ് അടക്കുവാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുകയാണ് ചെയ്തത്. അതായത് ഇത്രയും മാസം കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പോഴേക്കും ദിവസങ്ങൾ കൊണ്ട് നടക്കുന്നതായിട്ടാണ് എൻ്റെ ലൈഫിൽ കാണാൻ സാധിച്ചത്. അങ്ങനെ ഉടനെ തന്നെ ഓഫർ ലെറ്ററിന് അപ്ലൈ ചെയ്തു. സെപ്റ്റംബർ മാസത്തിലേക്കാണ് എൻ്റെ അഡ്മിഷനിലുള്ള ഓഫർ ലെറ്റർ വന്നത്. പിന്നീട് ജനുവരി മാർച്ച് മാസത്തിലായിട്ട് ഞാൻ ഫീസെല്ലാം അടച്ചു, മെഡിക്കൽ എടുത്തു. അപ്പോൾ സെപ്റ്റംബറിലേക്കാണ് എൻ്റെ കോഴ്സ്. അപ്പോൾ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ആയപ്പോഴേക്കും എനിക്ക് കോളേജിൽ നിന്നൊരു മെയിൽ വന്നു. അതായത് ഒരു ISF എന്ന് പറയുന്നൊരു ഫോമുണ്ട്, അത് ഫില്ല് ചെയ്യണം, അത് ചെയ്തില്ലെങ്കിൽ സെപ്റ്റംബറിലേക്കുള്ള രജിസ്ട്രേഷൻ ക്യാൻസൽ ആകുമെന്ന്. അപ്പോൾ അവിടെ ഒരു കണ്ടീഷൻ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അതിൽ വിസയുടെ കോപ്പി അപ്ലോഡ് ചെയ്യണം. പക്ഷെ ആ സമയത്ത് എൻ്റെ വിസയുടെ കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് കോളേജിൽ നിന്ന് പറഞ്ഞു, ഈ ഫോം ഫില്ല് ചെയ്തില്ലെങ്കിൽ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്ത് പിന്നെ ഏത് അവൈലബിൾ ഇൻടേക്കാണോ ഉള്ളത് ആ സമയത്തേ കയറി പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അന്വേഷിച്ച് വന്നപ്പോൾ പിന്നീടുള്ളത് അടുത്ത വർഷം സെപ്റ്റംബർ ഇൻടേക്കാണ്. അതായത് പിന്നീടുള്ള ജനുവരി മെയ് മാസം ഒന്നുമില്ല, സെപ്റ്റംബർ. പക്ഷെ ഞാൻ തളർന്നില്ല. കാരണം എനിക്കറിയാം കർത്താവ് പരീക്ഷണം തന്നാൽ അതിനർത്ഥം എനിക്ക് കർത്താവിലുള്ള വിശ്വാസം സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന്. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ കോളേജുമായിട്ട് കൂടുതൽ മെയിലുകൾ അയച്ചു. അവരോട് സംസാരിച്ചപ്പോൾ അവരെനിക്ക് എൻ്റെ കോളേജിൻ്റെ ഇന്ത്യൻ ടീമിനായിട്ട് സംസാരിക്കാൻ അവസരം തന്നു. ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് ഈ സെപ്റ്റംബർ എന്നുള്ളത് മെയ്യിലേക്ക് പ്രീപോൺ ചെയ്ത് തന്നു. ഉടനെ തന്നെ ഞാൻ കൃപാസനത്തിലേക്ക് ഓടി വന്നു. എൻ്റെ ഉടമ്പടി പുതുക്കി. ഞാൻ അച്ഛനെ കാണാൻ വന്നു. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ, എനിക്ക് മെയ്യിലേക്കാണ് ഓഫർ വന്നിരിക്കുന്നത്, പക്ഷേ എനിക്ക് ജനുവരിയിലേക്ക് പോകണം. അതായത് ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം. പക്ഷേ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു. അച്ഛനോട് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛനോട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ എന്നെ കാശുരൂപം എനിക്ക് തന്നു. എന്നിട്ട് അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് 19 എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം ആ സമയത്ത് ഞാൻ ആകെ വിഷമിച്ച് തളർന്നു പോയിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ ഉടനെ തന്നെ വചനം എടുത്തു. വചനം എടുത്തപ്പോൾ അന്ന് എനിക്ക് കിട്ടിയത് കർത്താവ് അയച്ചവനിൽ വിശ്വസിക്കൂ എന്നാണ്. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, ഓക്കെ, ഞാൻ അച്ഛനോട് പറഞ്ഞത് ജനുവരിയാണ്. അപ്പോൾ അച്ഛൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ജനുവരിയിലേക്കുള്ള എൻ്റെ അഡ്മിഷൻ സെറ്റാകുമെന്ന് ഞാൻ മനസ്സിൽ വിശ്വസിച്ചു. പക്ഷെ അവിടെ എന്താണെന്ന് വെച്ചാൽ മെയ്യിലേക്കുള്ള ഓഫറാണ് എനിക്ക് വന്നേക്കുന്നത്. പക്ഷേ ജനുവരിയിലേക്കാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ ഞാൻ അവിടെ പ്രാർത്ഥിച്ചു, സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചു. രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒന്നിലും ഞാൻ മുടക്കം വരുത്തിയില്ല. ഞാൻ ഒക്ടോബർ മാസത്തിൽ ജപമാല റാലിയിൽ പങ്കെടുത്തു. ജപമാല റാലിയിൽ പങ്കെടുത്ത് 5 ദിവസത്തിനുള്ളിൽ എനിക്ക് ബയോമെട്രിക്സിന് ഡേറ്റ് വന്നു. ബയോമെട്രിക്സ് എടുത്തു. ഉടനെ തന്നെ വിസയും വന്നു. അപ്പോൾ എൻ്റെ ഏജൻസി പറഞ്ഞു, വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് കോളേജിനോടൊന്ന് സംസാരിച്ച് നോക്കാം, മെയ്യിൽ നിന്ന് ജനുവരിയിലേക്ക് പ്രീപോൺ ചെയ്യാമെന്ന്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, ഇപ്പോൾ PPR ആണ് വന്നേക്കുന്നത്, പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, നീ ഒന്ന് ഏജൻസിനോട് പറ, അതായത് PPR വെച്ച് തന്നെ എനിക്ക് ജാനിലേക്ക് ആക്കി തരാൻ പറ്റുമോന്ന്. അങ്ങനെ ഞാൻ ഏജൻസിനോട് സംസാരിച്ചു. അപ്പോൾ ഏജൻസി പറഞ്ഞു, ഞങ്ങൾക്ക് പറയാൻ പറ്റൂല, സോന ഒന്ന് കോളേജിനോട് സംസാരിച്ച് നോക്കൂന്ന്. അങ്ങനെ ഞാൻ ഈ PPR വെച്ചിട്ട് കോളേജിൻ്റെ ഇന്ത്യൻ ടീമിനെ വിളിച്ചു, അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സോന ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞതല്ലേ മെയ്യിൽ ഉള്ളു ഓപ്ഷൻ, ജനുവരിയിലെല്ലാം ക്ലോസ്ഡ് ആയെന്ന്. അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അച്ഛൻ എനിക്ക് ഇവിടെ നിന്ന് തന്ന കാശ് രൂപം ഞാൻ കയ്യിലിങ്ങനെ പിടിച്ചേക്കുവാ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഫോൺ കട്ട് ചെയ്തോളൂ, ഇനിയൊന്നും പറയാനില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കാശ് രൂപം ഇങ്ങനെ കയ്യിൽ ചേർത്ത് പിടിച്ചിട്ട് അത് മാതാവാണെന്നുള്ള വിശ്വാസത്തിൽ, ഇപ്പോൾ നമുക്കെന്തെങ്കിലും വിഷമം വരുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരിങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം ഉണ്ടല്ലോ, ഇങ്ങനെ ഞാൻ ഈ കാശ് രൂപം ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പോലും അറിയാതെ ഞാൻ അവരോട് പറയുക, ഞാൻ മാർച്ചിൽ ഫീസ് അടച്ചതാന്ന്. ശരിക്കും അത് ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല അങ്ങനെ പറയാൻ. അങ്ങനെ ഞാൻ പോലും അറിയാതെ മാതാവ് എന്നെക്കൊണ്ട് പറയിപ്പിച്ചു എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആ ഒരൊറ്റ ഡയലോഗ്, ഞാൻ മാർച്ചിൽ ഫീസ് അടച്ചതാണ്. അപ്പോൾ അവരെന്നോട് പറയുക, ഓ മാർച്ചിൽ ഫീസ് അടച്ചതാണല്ലേ, അപ്പോൾ ഫീസ് അടച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞാലും അഡ്മിഷൻ റെഡി ആവില്ല മെയിലേക്ക് വെച്ചാൽ, ഒരു കാര്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ജനുവരിയിലേക്ക് ഞങ്ങൾ ഓഫർ ലെറ്റർ തരാമെന്ന്. അതായത് ജനുവരിയിൽ ക്ലോസ്ഡ് ആണ്, മെയ് ഉള്ളൂ എന്ന് പറഞ്ഞ ആ മാം തന്നെ എന്നോട് പറയുക, ഒരു കാര്യം ചെയ്, ജനുവരിയിലേക്കുള്ള ഓഫർ ലെറ്റർ തരാമെന്ന്. ആൻഡ് അന്ന് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഉടനെ തന്നെ പാസ്പോർട്ട് കൊണ്ട് വിസ അടിക്കാൻ കൊടുത്തു, സ്റ്റാമ്പ് ചെയ്യാൻ കൊടുത്തു.
അതും ഉടനെ പിറ്റേ ആഴ്ച തന്നെ അതും വന്നു. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ അന്ന് ഞാനിവിടെ വന്ന് അച്ഛനോട് അച്ഛൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നല്ലോ. അപ്പോൾ അച്ഛൻ അന്ന് എന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് 19 എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത്രയും എന്നുള്ള ഒരു ലൈഫിൽ ഇത്രയുള്ള ദിവസങ്ങളിൽ അതൊന്നും അറിയാൻ പറ്റിയില്ല എന്താ സംഭവം എന്ന്. അങ്ങനെ ഞാൻ 20-ാം തീയതിക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. വെളുപ്പിനാണ് ഫ്ലൈറ്റ്, അതായത് ഈ വരുന്ന ബുധനാഴ്ച. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പപ്പ എന്നോട് പറഞ്ഞേ, സോന 20-ാം തീയതിക്കാണ് ഫ്ലൈറ്റെങ്കിലും നമുക്ക് ഇവിടുന്ന് 19-ാം തീയതി രാത്രി പോകേണ്ടി വരും എന്ന്. അപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതായത് അച്ഛൻ അന്ന് പറഞ്ഞ ആ 19 എന്നുള്ളത് ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയും, അതായത് കൃപാസന മാതാവിലൂടെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ മാതാവ് ഒരു അടയാളം ഇട്ട് തരുമെന്ന്. ആൻഡ് എൻ്റെ ലൈഫിൽ അതാണ് സംഭവിച്ചേക്കുന്നത്. അപ്പം ഞാൻ ഈ വരുന്ന ചൊവ്വാഴ്ച രാത്രി എൻ്റെ വീട്ടിൽ നിന്ന് പോകും. അതുപോലെ തന്നെ ഇപ്പോൾ 20-ാം തീയതിയാണ് ഫ്ലൈറ്റെങ്കിലും കാനഡയിൽ 19 ആ തീയതി. അപ്പോൾ എല്ലാം കൊണ്ടും മാതാവ് അടയാളം തന്നതുപോലെ തന്നെ സംഭവിക്കുകയാണ്. ഇമ്പോസിബിൾ ആയിരുന്നു, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എൻ്റെ ലൈഫിൽ അത് നടന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ സ്ഥിരമായിട്ട് ബൈബിൾ വായിക്കും, ദിവ്യബലിയിൽ പങ്കുകൊള്ളും, പത്രം വിതരണം ചെയ്യാറുണ്ട്. ഞാൻ വിതരണം ചെയ്യുന്ന സമയത്ത് റാൻഡമായിട്ടായിരുന്നില്ല, ഞാൻ എല്ലാവർക്കും ഞാനത് കൊടുത്തിട്ട് അവരോട് ഞാൻ ചോദിച്ചു എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടോ. അപ്പം ഞാൻ ഒരു തവണ ഇതുപോലെ വല്ലാർപാടത്ത് പത്രം വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു ചേച്ചി വന്ന് പറഞ്ഞായിരുന്നു, മോളെ എനിക്ക് ഇങ്ങനെ കൃപാസനത്തിലൊക്കെ ഒന്നും ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി പോകാൻ പറ്റും. അങ്ങനെ ഞാൻ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ എന്താണെന്നറിഞ്ഞ് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെയും നമുക്ക് മാതാവ് കർത്താവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുമെന്ന് എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലായി. ഇത്ര വലിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി.
ഉടമ്പടി ഒരു വേഗതയുടെ പ്രാർത്ഥനയാണ്. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളതും ഈ സമയച്ചുരുക്കത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. നമുക്കറിയാം, ഈ പരിശുദ്ധ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ സമയഘടികാരം ഹൃദയഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഉടമ്പടി എടുക്കുന്ന നിയോഗങ്ങൾ എപ്പോഴെങ്കിലും സാധിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിലും കാരുണ്യപ്രവർത്തനങ്ങളും മുന്നേറുമ്പോൾ അത് വേഗത്തിൽ സാധിക്കുന്നതും, അപ്പോൾ ഈ വേഗത ഉടമ്പടി സാക്ഷ്യങ്ങളിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ മകളുടെ സാക്ഷ്യത്തിലത് വളരെ പ്രകടമായിട്ട് മകൾ പറയുന്നുണ്ട്. അത് മെയ്യിലേക്ക് മാറ്റിവെച്ച കാര്യങ്ങൾ എത്രയും വേഗം തന്നെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുന്നു. അപ്പം ഒരു സാന്നിധ്യം അനുഭവിക്കാനായിട്ടൊരു വേഗത അതിലുണ്ടായിരുന്നുവെന്ന് വലിയ സാക്ഷ്യത്തിന് വ്യക്തമാണ്. രണ്ടാമത്തേത് ഒരു സാന്നിധ്യത്തിൻ്റെ, അത് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ധ്യാനത്തിലും അച്ഛൻ എപ്പോഴും പറയാനുള്ള അമ്മയാണ് ഇതിലിടപെട്ടതെങ്കിൽ അത് ഇടപെട്ടതിൻ്റെ അടയാളമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം അമ്മ അവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ഏറെ പ്രത്യേകിച്ച് അച്ഛനിലൂടെ പ്രാർത്ഥനയിൽ നൽകപ്പെട്ടിട്ടൊരു ഡേറ്റാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മകളുടെ ഒരു അടയാളമായിട്ട്, വിശ്വാസത്തിൻ്റെ ഒരടയാളമായിട്ട് മകൾ വായിച്ച് കാണുന്ന ഒരു പക്ഷേ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഏറ്റവും പ്രത്യേകിച്ച് അസാധ്യമെന്ന് ലൂക്കയുടെ 1:37 വചനമാണ് ഇപ്പോൾ രണ്ടു പ്രാവശ്യം ആവർത്തിച്ച് കോട്ടിയത്. അസാധ്യമെന്ന് കരുതിയൊരു കാര്യം ദൈവത്തിനോടുള്ള ഭക്തിയിലും പ്രാർത്ഥനയിലും സാധ്യമായത് ആണ് ഈ ഒരു അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് അങ്ങനൊരു ഇതും കൂടെയുണ്ട്. ഏറ്റവും അവസാനം ഈ ഉടമ്പടിയിലെ വിശ്വസ്തയോടെ നിലനിൽക്കുവാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ട് എന്നുള്ളത് സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പം ഇതിനെ വളരെ ലോജിക്കലായിട്ട് പ്രാർത്ഥനയോടുകൂടി നോക്കിക്കാണുന്നവർക്കൊക്കെയും വലിയ വിശ്വാസത്തിൻ്റെ അനുഭവം ഉണ്ടാവും. അത് അമ്മയൊരു സമയച്ചുരുക്കത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും അടയാളമായിട്ട് അമ്മ അത് നൽകും എന്ന് നമ്മൾ ഉറപ്പിക്കുന്ന മറ്റൊരു വളരെ ചെറുതായിട്ട് പറഞ്ഞ എന്നാൽ ദൈവത്തിൻ്റെ വലിയൊരു അനുഭവമുള്ളൊരു സാക്ഷ്യമാണ്. ഒപ്പം ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനത്തിലും വ്യക്തമായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥത കൂടെയാണ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. എങ്ങനെയും കൊണ്ട് കൊടുത്തിട്ട് പോകുന്നതിനേക്കാളുപരി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവരെ മനസ്സിലാക്കുവാനുള്ളൊരു ശ്രമമാണ്. അപ്പം അങ്ങനെ ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും നിൽക്കുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ ഈ പ്രാർത്ഥന, സാന്നിധ്യത്തിൻ്റെ ഈ പ്രാർത്ഥന പെട്ടെന്ന് തന്നെ അച്ഛൻ പറയുന്നത് പോലെ വർക്കൗട്ട് ചെയ്യാൻ അത് കാര്യമാകും എന്ന് ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ സാക്ഷ്യത്തിൽ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, പ്രാർത്ഥിച്ച് കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചപ്പം പെട്ടെന്ന് ഫീസ് അടച്ചതല്ലേ എന്ന് ചോദിക്കാനായിട്ട് തോന്നി എന്നുള്ളത്. അപ്പോൾ അമ്മയുടെ കരം പിടിച്ച്, അപ്പോൾ അതൊരു സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ഒരു പക്ഷേ ഈ കാശുരൂപവും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് പെട്ടെന്ന് ഒരു ഓർമ്മയും കിട്ടാത്തൊരു കാര്യം നമ്മുടെ അധരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ലൂക്കയുടെ 12-ാമത്തെ അധ്യായത്തിൽ 12-ാം അധ്യായം 12-ാം വാക്യം പറയുന്നത് പോലെ, എൻ്റെ നാമത്തിന് പ്രതിയാണ് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് സംസാരിക്കണോ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് കർത്താവ് അത് വെളിപ്പെടുത്തി തരും എന്നുള്ള വലിയൊരു വിശ്വാസത്തിൻ്റെ ആഴവും ഈ സാക്ഷ്യത്തിലുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ ദൈവം ഒരുപാട് ദൈവാനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.